ഹലോ, ഇതാ ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത് ഒരു ചിക്കൻ വെജിറ്റബിൾ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഉള്ള വെജിറ്റബിൾസൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ക്യാരറ്റ് ആണെങ്കിലും അതുപോലെ തന്നെ കോളിഫ്ലവർ ആണെങ്കിലും എല്ലാം ആഡ് ചെയ്യാം. ഇപ്പോൾ ഞാൻ നമുക്ക് ഇഷ്ടപ്പെട്ട 2-3 വെജിറ്റബിൾസ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ചിക്കൻ വെജിറ്റബിൾ കറി തയ്യാറാക്കുന്നത് കേട്ടോ. ഒരു ചിക്കൻ വെജിറ്റബിൾ മസാല കറി എന്നൊക്കെ പറയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ വേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു അടി കട്ടിയുള്ള ഒരു പാൻ എടുത്തു. അതിലേക്ക് ഇതാ ആവശ്യത്തിന് കൊക്കനട്ട് ഓയിലാണ് ഒഴിക്കുന്നത്. ഇനിയിപ്പം 1 by 1 ആയിട്ട് നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇന്നും എനിക്ക് നിർബന്ധമാണ് കേട്ടോ, ഞാൻ ഇതുപോലെയുള്ള മസാല കറികൾക്കും ഇങ്ങനെയുള്ള കറികൾക്കൊക്കെ കടുക് അല്ല ആദ്യം പൊട്ടിക്കുന്നത്. എനിക്ക് കടുകിലും ആ ഒരു ഫ്ലേവർ, ആ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് ഉലുവയാണ് കേട്ടോ ഞാൻ പൊട്ടിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ചിക്കൻ കറി ഷെയർ ചെയ്തായിരുന്നു, അതും ഇതുപോലെ തന്നെയായിരുന്നു ഏകദേശം. അപ്പോൾ ഇന്ന് ഞാൻ ചിക്കനും അതുപോലെ തന്നെ വെജിറ്റബിളും ചേർത്തിട്ടുള്ള ഒരു മസാല കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഫൈനായിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ 3-4-5 ഗ്രീൻ ചില്ലി, എരിവിന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഗ്രീൻ ചില്ലി ഇട്ട് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ എല്ലാം അത്യാവശ്യം ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേനും അതിലേക്ക് ഒരു 2 സവാള നീളത്തിൽ കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ എന്താണ് ഗ്രീൻ പീസും അതുപോലെ തന്നെ പൊട്ടറ്റോയും ടൊമാറ്റോയും സവോളയൊക്കെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് എന്തൊക്കെയാണോ, ഇപ്പോൾ ക്യാരറ്റ് ഇതിലേക്ക് ആഡ് ചെയ്യാം, ക്യാപ്സിക്കം ആഡ് ചെയ്യാം, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ കോളിഫ്ലവർ ആഡ് ചെയ്യാം. എന്തൊക്കെയാണോ ഇഷ്ടം, ഈ ഫേവറേറ്റ് ആയിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം കൂടെ ഇട്ടിട്ട് നമ്മൾക്ക് ചിക്കനൊക്കെ കൂടെയൊക്കെ ഇട്ടിട്ട് ഒരു മസാല കറി പോലെയാണ് ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത്. ഇത് ചോറിനാണേലും ചപ്പാത്തിക്കാണേലും അപ്പത്തിനാണേലും പുട്ടിനാണേലും ഒക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ഇനിയിപ്പോൾ നമ്മുടെ സവോള ഒന്ന് ഇട്ടതിന് ശേഷം അതൊരു 5 മിനിറ്റ്സ് വഴറ്റിയെടുത്തു. അതിനുശേഷം നമ്മളിത് ഒരു മൂന്നാല് പൊട്ടറ്റോയും കൂടെ നമ്മളതിലേക്ക് ഇട്ട് നന്നായിട്ട് ആ വെളിച്ചെണ്ണയിൽ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെജിറ്റബിൾസ് നമ്മളൊന്ന് കുക്കറിലല്ലല്ലോ വെക്കുന്നത്, അപ്പോൾ അടി കട്ടിയുള്ള ഒരു പാൻ എടുത്തിട്ട് പോട്ടിലെടുത്തിട്ട് അതിലാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വെജിറ്റബിൾസൊക്കെ അത്യാവശ്യം വെൽ കുക്കാണെന്ന് ഉറപ്പ് വരുത്തണം. അതാ നമ്മളിതാ പൊട്ടറ്റോ ഇട്ടു. പൊട്ടറ്റോ ഇട്ട് നന്നായിട്ട് ആ എണ്ണയ്ക്കകത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി വിട്ടതിന് ശേഷം കുറച്ച് നേരം ലോ ഫ്ലെയിമിലൊക്കെ ഇട്ട് അടച്ചു വെച്ചു. അതിന് ശേഷം എന്താ വലിയ 1-2 ടൊമാറ്റോ ആണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്, അതും ഇട്ട് കൊടുത്തു. അപ്പം നമുക്ക് കുഴപ്പമില്ല, നമ്മൾക്ക് മനസ്സിലാകും. അപ്പം നമ്മൾ ചിക്കനാണ് ഇതിൽ കുറവ് വേവ്, അപ്പോൾ ചിക്കനിലേക്കായാലും വേവുള്ളതാണ് നമുക്ക് ഇതിൽ ഗ്രീൻ പീസും അതുപോലെ തന്നെ പൊട്ടറ്റോയൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യം പൊട്ടറ്റോയും ഗ്രീൻ പീസ് കാര്യങ്ങളൊക്കെ ഇട്ടത്. അപ്പോൾ സ്പ്രൗട്ടഡ് ആയിട്ടുള്ള കുറച്ച് ഗ്രീൻ പീസാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ദാ അത് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ അതിന് ശേഷം ദാ ഞാൻ കുറച്ച് ചിക്കൻ, വളരെ കുറച്ച് ചിക്കൻ, ഒരു 5-6 പീസ്, ഒരു 4-5 പീസ് ചിക്കൻ മാത്രമേ ഇതിലേക്ക് ഇടുന്നുള്ളൂ. ഇപ്പോൾ ഇതെന്ന് പറയുന്നത് ശരിക്കും ഒരു ചിക്കൻ വെജിറ്റബിൾ മസാല കറിയാണ് കേട്ടോ. അപ്പോൾ വെജിറ്റബിൾസ് നല്ല രീതിയിൽ, ക്യാരറ്റ്സൊക്കെ നല്ല രീതിയിൽ ആഡ് ചെയ്യുക.
ക്യാരറ്റൊക്കെ നല്ലതാണ്. ഈ ഒരു മസാല കറിയിൽ കിടന്നിട്ട് ആ ഒരു ചിക്കൻ്റെയൊക്കെ ആ ഒരു ഗ്രേവിയുടെ കൂടെ കിടക്കുമ്പോൾ ആ ഒരു വെജിറ്റബിൾസ് എടുത്ത് കഴിക്കാനായിട്ടൊരു പ്രത്യേക സ്വാദാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പൊടികളൊന്നും ഇടാതെ നമ്മുടെ എന്ത് ചെയ്യുക, വെജീസും അതുപോലെ ചിക്കനും കൂടെ ഒരുമിച്ച് കിടന്നിട്ട് ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. എല്ലാം നന്നായിട്ട് വെന്ത് വരികയാണ് കേട്ടോ. വെന്ത് വന്നതിന് ശേഷം ഇനിയാണ് നമുക്ക് പൊടികൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു 2 സ്പൂൺ ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുത്തു. ഒരു 1, 1.5, 2 സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തു. പെരിഞ്ചീരകപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തു. ഗരം മസാല പൊടി ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. അങ്ങനെ ഇതാ നമ്മുടെ വെജിറ്റബിൾസൊക്കെ കണ്ടാൽ തന്നെ അറിയാം ഓൾമോസ്റ്റ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് ആവശ്യത്തിന് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇനിയിപ്പോൾ അത് ലോ ഫ്ലെയിമിലും ഹൈ ഫ്ലെയിമിലും ഒക്കെ ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ചിക്കനും നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഓൾമോസ്റ്റ് കഴിക്കാൻ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് നേരം കൂടെ വെന്ത് വരട്ടെ. ഇത് പൂരിക്ക് നല്ല സൂപ്പറായിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ ചപ്പാത്തിക്ക് അടിപൊളി കോമ്പിനേഷനാണ്. ദോശയ്ക്ക്, ഇഡ്ഡലിക്ക്, അപ്പത്തിനുമൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല രുചിയുള്ള ഒരു കറിയാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് ഒരു 2, 3, 4 പീസ് ചിക്കനൊക്കെ മാറ്റി വെക്കുന്ന ദിവസങ്ങളിൽ ക്യാരറ്റും പൊട്ടറ്റോയും അതുപോലെ തന്നെ ബീൻസും കോളിഫ്ലവറും ടൊമാറ്റോയും ഒക്കെ ഇട്ടിട്ട് നല്ല കിട്ടിലനായിട്ടുള്ള ഒരു എന്താ പറയുക ചിക്കൻ വെജിറ്റബിൾ കറി അല്ലെങ്കിൽ ചിക്കൻ വെജിറ്റബിൾ മസാല കറി നമുക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലത്തെ ആ ഒരു ഗ്രീൻ പീസൊക്കെ എടുത്ത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് ക്യാരറ്റും ബീൻസും ഒക്കെ ആഡ് ചെയ്യാം കേട്ടോ. നമ്മുടെ കയ്യിൽ എന്തൊക്കെ വെജീസ് ഉണ്ടോ അതൊക്കെ ആഡ് ചെയ്യാം. നമുക്ക് ഡ്രം സ്റ്റിക്ക് ഉണ്ടല്ലോ, നമ്മുടെ എന്താ പറയുക മുരിങ്ങക്കോലൊക്കെ ഇട്ടിട്ട് നല്ല രസമാണ് കേട്ടോ. മീൻ കറിയിൽ മുരിങ്ങക്കോലൊക്കെ ഇടത്തില്ല, അതുപോലെ ചിക്കൻ കറിയിൽ മുരിങ്ങക്കോലൊക്കെ ഇട്ടിട്ട് അതിൽ നിന്ന് എടുത്ത് കഴിക്കാം. നിങ്ങൾക്ക് എന്ത് വെജിറ്റബിൾസ് ആണോ ഇഷ്ടം അതെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ നല്ല ഞാനൊരു സെമി ഗ്രേവിയിലാക്കിയിട്ടുണ്ട്. ആ ഒരു ലൂസ് കൺസിസ്റ്റൻസി മാറിയിട്ട് ഒരു സെമി ഗ്രേവിയിലോട്ടായിട്ട് നല്ല ലൂസായിട്ട് വേണമെങ്കിൽ അങ്ങനെ കുറച്ചും കൂടെ ചൂടുവെള്ളം ഒഴിച്ച് അങ്ങനെ എടുക്കാം. അപ്പോൾ ഇതാ ഞാനിന്ന് കഴിക്കാനായിട്ട് എടുത്തിരിക്കുന്നത് നല്ല കിട്ടില്ല നല്ല അടിപൊളി പൂരിയും അതുപോലെ തന്നെ ചിക്കൻ വെജിറ്റബിൾ മസാല കറിയുമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചിക്കൻ വെജിറ്റബിൾ മസാല കറിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ തന്നെ നമുക്ക് ബീഫിൽ ചെയ്യാം, മട്ടനിൽ ചെയ്യാം, ചിക്കനിൽ ചെയ്യാം. അപ്പോൾ കുറുകിയൊരു നമ്മുടെ ആ ഒരു കുറുകിയ ഗ്രേവിയോട് കൂടിയിട്ട് ഒരു തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് ഞാനിന്ന് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ് എല്ലാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. Thank you for watching.